ഹലോ, എല്ലാവർക്കും KUNJIYAMMA creationsലേക്ക് സ്വാഗതം.
ഹലോ, അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ കുറേ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പുതിയ ജുവലറി ഐറ്റംസ് ഒക്കെ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ റിബൺസ് ആണ് കേട്ടോ. ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ റിബൺസ്, അതുപോലെ തന്നെ ഫ്ലാഗ്. അത് കഴിഞ്ഞിട്ട് ഇത് ബാഡ്ജാണ് ഇൻഡിപെൻഡൻസ് ഡേക്ക് കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഉടുപ്പിലൊക്കെ കുത്തുന്നത്. പിന്നെ റിബൺ എന്ന് പറയുമ്പോൾ മൂന്ന് കളറും കൂടെ ഒരുമിച്ചുള്ള റിബൺ. ഇത്രയും സാധനങ്ങളാണ് ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. കുറേ പേര് ഇതിന്റെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ബീഡ്സും അതുപോലെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ബീഡ്സ് ഗ്രീനും വൈറ്റും ഉണ്ട്, പക്ഷേ ഓറഞ്ച് എത്തിയിട്ടില്ല. അപ്പോൾ ഇതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവർ കാറ്റലോഗിൽ നോക്കിയാൽ മതി. ഈ റിബൺസ് നിങ്ങൾക്ക് ഇങ്ങനെ പാക്കറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഓരോ പീസായിട്ടാണെങ്കിൽ അങ്ങനെ. ഇനി നമുക്ക് ജുവലറി മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഫ്ലവർ ബീഡ് പോലുള്ള ഷേപ്പ് ഫ്ലവറാണ് കേട്ടോ. ഇതിന്റെ കുറേ കളർ വന്നിട്ടുണ്ട്. ഇത് സംഭവം എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു പീസ് 1 രൂപയാണ്. പീസായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒരു പീസ് 1 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബ്ലൂ, റോസ്, അതുപോലെ ലാവൻഡർ, പിങ്ക്, യെല്ലോ, ഗ്രീൻ, ഇത്രയും കളറാണ് ഇപ്പോൾ ഞാൻ പാക്കറ്റ് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് പീസ് റേറ്റ് ആയിട്ടാണെങ്കിൽ 1 രൂപ, അതല്ല ഗ്രാം കണക്കിന് തൂക്കിയാണെങ്കിൽ 10 ഗ്രാം 20 രൂപയാണ് കേട്ടോ. ഇത് കുറച്ച് നല്ല റേറ്റുള്ള സംഭവമാണ്. ഇത് വെച്ചിട്ട് നമുക്ക് കാതിപ്പൂ, അതായത് കമ്മൽ, അതുപോലെ സ്റ്റഡ് കമ്മൽ, അങ്ങനെ ചെയിന്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഐഡിയ പരമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ചെയ്യുന്നതൊക്കെ നിങ്ങൾ ഐഡിയ പോലെ ഇരിക്കും. അപ്പം ഞാനിതിന്റെ ഓരോ കവറും പൊട്ടിച്ച് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് വെച്ചിട്ട് നമുക്ക് സ്റ്റഡ് ഉണ്ടാക്കാൻ അടിപൊളിയായിരിക്കും എന്നാണ് എന്റെ ഒരു ഐഡിയ. അപ്പോൾ അത് വെച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം. അതായത് യെല്ലോ കളറാണ്. ഇതൊക്കെ നേരിട്ട് കാണാൻ കുറച്ചുകൂടെ അടിപൊളി കളറാണ് കേട്ടോ. ഇതിൽ കാണുമ്പോഴത്തേക്ക് നോർമൽ ക്യാമറ ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. പക്ഷേ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. പക്ഷേ അത്രയും കളറ് എന്തോ വീഡിയോയിൽ കിട്ടുന്നില്ല. പിന്നെ അടുത്തതായിട്ട് ഇതാ ഈ ബീഡ്സ് എന്റെ കയ്യിൽ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നേ, പാസ്റ്റൽ കളറിലെ ബീഡ്സ്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. ഇത് എന്താണ് ഇതിന്റെ കളർ പോകുന്ന ടൈപ്പല്ല, തൊലി ഇളവി പോകുന്ന ടൈപ്പല്ല. പിന്നെ ദാ ഈ ബീഡ്സും തീർന്നിരിക്കുകയായിരുന്നു, ലവ് ഷേപ്പിലുള്ള ബീഡ്സ്. അപ്പം ഗ്ലാസ് ബീഡ് അതും വന്നിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ മാറ്റി വെച്ചിട്ടുണ്ട് കാണിക്കാനായിട്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് വെച്ചിട്ട് സ്റ്റഡ് ചെയ്യാമെന്നൊക്കെ ഉള്ളൊരു ഐഡിയയിലാണ് ഇതിന്റെ 4 കളറിനും ഓരോ പാക്കറ്റ് വീതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്റ്റഡോ അതുപോലെ അല്ലെങ്കിൽ നമുക്ക് ലോക്കറ്റായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് സംഭവം കാണാൻ വേണ്ടി നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അപ്പോൾ അതിന്റെ റേറ്റ് വരുന്നത് ഒരു പീസ് 10 രൂപയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് എന്ന് പറയുമ്പോൾ കുറേ നാൾ കൊണ്ട് എല്ലാവരും തിരക്കി നടന്ന് ഞാനും തിരക്കി നടന്നൊരു സാധനമാണ് നമ്മളെ ലോക്കറ്റാണ്. നമ്മളെ പാലക്ക, അതുപോലെ തന്നെ പിന്നെ വേറെന്തോ ഇതിന് പേര് പറയുമല്ലോ, മാങ്ങാമാല പാലക്കാമാല എന്നൊക്കെ പറയൂലേ, അപ്പോൾ അതുപോലുള്ള ലോക്കറ്റുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രീന്, മെറൂണ്, ബ്ലൂ അങ്ങനെ രണ്ട് ഷേപ്പിൻ്റെയും പല പല കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും പീസ് റേറ്റാണ്. നിങ്ങൾക്ക് എത്ര പീസാണോ ആവശ്യം അത് കണക്കാക്കി എടുത്താൽ മതി. എല്ലാത്തിൻ്റെയും വിലയും കാര്യങ്ങളും എല്ലാം കാറ്റലോഗിൽ കൃത്യമായിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ടെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പേര് സീറോ മണി എന്നാണ് കേട്ടോ. നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിന് ഉപയോഗിക്കുന്ന സാധനമാണ്. സീറോ മണി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഗോൾഡും സിൽവറും ഉണ്ട്. ഇതൊരു പാക്കറ്റാണ്. പാക്കറ്റായിട്ട് ഇങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ബിന്ദിയാണ് കേട്ടോ ഇത്. ഈ ബിന്ദി എന്ന് പറഞ്ഞ സംഭവം ഇത് ജ്വല്ലറി മേക്കിങ്ങിനുള്ള ചെറിയ ഗോൾഡ് ബീഡ്സാണ്. ഇതാ ചെറിയ ഗോൾഡ് ബീഡ്സാണ്. ഇത് ഗ്യാരണ്ടി ഉള്ള ബീഡ്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പാക്കറ്റുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് ബിന്ദി എന്നാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 85 റുപ്പീസാണ്. അത് കഴിഞ്ഞിട്ട് ഗിയർ ലോക്ക് സിൽവർ നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഗിയർ ലോക്ക് സിൽവർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് വെച്ചായിരുന്നു നമ്മൾ സിൽവറിന് വേണ്ടിയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സിൽവർ വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ റിങ് കമ്മലുണ്ടാക്കുന്ന വളയം ഉണ്ടല്ലോ, ആ സംഭവമാണ്. ഇതിൻ്റെ പേരൊന്നും എന്നോട് ആരും ചോദിക്കരുത്. റിങ് കമ്മലുണ്ടാക്കുന്ന വളയം. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഗോൾഡും സിൽവറും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതും ഇതുപോലെ കുറച്ച് നാളുകൊണ്ട് എനിക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓർഡർ വന്നപ്പോഴത്തേക്ക് സംഭവം എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ കിട്ടിയപ്പോഴത്തേക്ക് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗോൾഡും സിൽവറും ഉണ്ട്. ഇത് ജോഡിയായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം കാറ്റലോഗിലുണ്ട്. വേണമെന്നുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ സേവ് ചെയ്തിട്ടിട്ട് കാറ്റലോഗിൽ നോക്കിയാൽ മതി. ഇത് ജോഡിയായിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പ്ലെയറാണ് കേട്ടോ. പ്ലെയറും കട്ടറും. പ്ലെയറും കട്ടറും സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പ്ലെയറും കട്ടറും ഇല്ലായിരുന്നു. പ്ലെയറും കട്ടറും ഇല്ലാതെയാണ് ഇത്രയും നാൾ ഞാൻ ഓരോന്ന് കടിച്ചിറുക്കിയാണ് കൊണ്ടിരുന്നത്. അപ്പോൾ പ്ലെയറും കട്ടറും വന്നിട്ടുണ്ട്. ഇതിന് രണ്ടിനും ഒരേ റേറ്റ് തന്നെയാണ്. അടുത്തതായിട്ട് പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ കമ്മലിൻ്റെ സ്റ്റഡ് ഉണ്ടല്ലോ. നമ്മൾ ഈ സ്റ്റഡ് കമ്മലുണ്ടാക്കുമ്പോൾ അതിൽ ഒട്ടിച്ച് വെക്കുന്ന ഈ സാധനമാണ്. പേര് ചോദിക്കേണ്ട, സ്റ്റഡ് എന്നാണ് ഞാൻ പറയുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടാ. കാരണം കാറ്റലോഗിലപ്പോൾ എനിക്ക് അതിൻ്റെ പേര് ആഡ് ചെയ്യാൻ പറ്റുമല്ലോ. ഞാനിതൊക്കെ ഓരോ സാധനങ്ങൾ കണ്ടും ഫോട്ടോ അയച്ചു കൊടുത്തുമൊക്കെ തപ്പിപ്പിടിച്ച് പോയും ഒക്കെ വാങ്ങിച്ചൊക്കെ കൊണ്ടുവരുന്ന സാധനങ്ങളാണ് കേട്ടോ. അല്ലാതെ എനിക്കിതിൻ്റെ ഒന്നും സത്യം പറഞ്ഞാൽ പേരറിയത്തില്ല. അതുപോലെ തന്നെ ഇതതിൻ്റെ ബുഷാണ്. ഇതറിയാം, ഈ സ്റ്റഡിൻ്റെ ബാക്കിൽ വെക്കുന്ന ബുഷാണ് ഈ സംഭവം. ഇത് നമ്മൾ പ്ലാസ്റ്റിക് പോലുള്ളൊരു സാധനമാണ് കേട്ടോ. ഇത് ബുഷാണ്. ഇത് പീസ് റേറ്റാണ് കേട്ടോ. ആ ജോഡി രണ്ടെണ്ണം ജോഡിയായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ പീസ് റേറ്റ് അങ്ങനെയാണ് ഈ സംഭവം കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് പേരറിഞ്ഞൂടാന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണേ.
അടുത്തതായിട്ട് വന്നത് ദാ കൊലുസിൻ്റെ കൊളുത്താണ് കേട്ടോ. കൊലുസിൻ്റെ കുറേ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ കൊലുസ് ഉണ്ടാക്കാൻ വേണ്ടി ഈ കൊളുത്ത് എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറേ സ്ഥലത്തൊക്കെ അന്വേഷിച്ച് അവസാനം ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഇറങ്ങി കണ്ടുപിടിച്ച് വാങ്ങി ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കൊലുസിൻ്റെ കൊളുത്താണ്. അപ്പം കൊലുസിൻ്റെ കൊളുത്ത് കയ്യിൽ കിട്ടിയപ്പോഴത്തേക്ക് കൊലുസിൻ്റെ കണ്ണി വേണമല്ലോ. അപ്പോൾ ഇത് കണ്ണിയാണ് കേട്ടോ. ഇത് ചെമ്പറിങ് അല്ല, റൗണ്ട് ആയിട്ടുള്ള കണ്ണിയാണ്. ചെമ്പറിങ് എന്ന് പറയുമ്പോൾ ഒരറ്റം വാ തുറന്നിരിക്കുന്നതാണ്. ഇതങ്ങനെയല്ല, റൗണ്ട് ആയിട്ടുള്ള കണ്ണിയാണ്. വട്ടം, ഒരു സീറോ പോലെ ഇരിക്കുന്ന വട്ടമാണിത്. ഇതും കൊലുസ് മേക്കിങ്ങിനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൊലുസൊക്കെ ഉണ്ടാക്കി നമ്മൾ ചോദിക്കണ പൈസയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊലുസിൻ്റെതായിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ വെച്ചുണ്ടാക്കണം, അല്ലെങ്കിൽ ഓർഡറൊന്നും കിട്ടത്തില്ല. പിന്നെ ഇത് കമ്മലിൻ്റെ എന്താണ് ഇതിൻ്റെ പേരെന്തായിരുന്നു, കമ്മലിടുന്ന നമ്മൾ സ്റ്റഡല്ല, ഈ തൂക്കിയിടുന്ന കമ്മലുണ്ടാക്കുന്ന സാധനം, പേരെനിക്കറിയത്തില്ല. പേര് ഞാൻ കാറ്റലോഗിൽ ഇതിൻ്റെ പേരിട്ടിട്ടുണ്ട്, പക്ഷേ അതിനെ നോക്കിയൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് ടൈം എടുക്കും. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ക്രിസ്റ്റൽ ബീഡാണ്. ക്രിസ്റ്റൽ ബീഡ് നമ്മൾ 5 mm, 4 mm, 3 mm അതുപോലെ വലുത് മുതൽ ചെറുത് വരെയുള്ള അളവുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കാരണം ക്രിസ്റ്റൽ ബീഡ് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. കൊലുസും അതുപോലെ തന്നെ ക്രിസ്റ്റലിൻ്റെ മാല, കരിമണി മാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് 6 mm ആണ് കേട്ടോ. ഇത് നല്ലൊരു കളറാണ്. ലാവണ്ടർ കളറല്ലേ ഇത്? ലാവണ്ടർ കളറല്ലേ അത് വയലറ്റ് ആണോ? ലാവണ്ടർ കളറാണ്. അപ്പോൾ ഇതിൻ്റെ 6 mm വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്റ്റലിൻ്റെ 3 mm 4 mm 5 mm ഒക്കെ ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇത് ഗ്രീനാണ്. ഇത് ഗ്രീനാണ് കേട്ടോ. ഗ്രീൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ കാണിച്ച ലാവണ്ടറിൻ്റെ റെഡും ബ്ലാക്കും ഉണ്ട് കേട്ടോ. 6 mm റെഡും ബ്ലാക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ കളർ, ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു കിളിപ്പച്ച കളറാണ്. പിന്നെ വന്നിട്ടുള്ളത് വൈറ്റ് ആണ്. ഈ വൈറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ കൊലുസ് ഉണ്ടാക്കിയത്. വൈറ്റും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത് കൊലുസ് ഉണ്ടാക്കിയ പൊളിയാണ്. അതുപോലെ നമുക്ക് ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കാനും നല്ല ഭംഗിയാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഇതതിൻ്റെ വൈറ്റാണ്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളർ കാണിക്കാം. ബ്ലാക്ക് കാണിച്ചില്ലല്ലോ. ദാ ഇത് ബ്ലാക്ക് കരിമണിയാണ്. ബ്ലാക്ക് കരിമണി നേരത്തെ കാണിച്ച ഗ്രീന് 4 mm ആണ് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റും 4 mm ആണ്. ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക് കരിമണിയാണ്. ബ്ലാക്ക് കരിമണിയുടെ മിക്കവാറും ഉള്ള അളവുകളെല്ലാം ഞാൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. 3ഉം 4ഉം 5ഉം ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇതതിൻ്റെ കുറച്ചുകൂടെ ചെറിയ സൈസാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ ആമയ്ക്ക് കൊലുസ് ചെയ്തത്. അതായത് വൈറ്റ് ബീഡ്സ്, വൈറ്റ് ക്രിസ്റ്റലിൻ്റെ ഇടയ്ക്ക്, വലിയ ക്രിസ്റ്റലിൻ്റെ ഇടയ്ക്ക് ചെറിയ ഇതുപോലുള്ള ബ്ലാക്ക് ഇട്ടിട്ടാണ് ഇന്നലെ കൊലുസ് ചെയ്തത്. അതിൻ്റെ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമല്ലോ. സംഭവം അത് കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ 2-3 ഓർഡറും എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സ്റ്റാറ്റസ് ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ 2-3 ഓർഡറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് 3 mm ആണ്, 3 mmൻ്റെ കരിമണിയാണ്. ഇതും 3 mmൻ്റെ മെറൂൺ കളറ് ക്രിസ്റ്റൽ ബീഡാണ്. അപ്പോൾ ഈ കരിമണി എന്ന് പറയുന്നത് കറുപ്പിന് മാത്രമായിരിക്കും അല്ലേ? അപ്പോൾ ഈ വേറെ കളറിനൊക്കെ ക്രിസ്റ്റൽ എന്നായിരിക്കും പറയണല്ലേ, ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇത് ചുമന്ന കരിമണിയാണെങ്കിൽ, ചുമപ്പല്ല മെറൂണാണ്. പിന്നെ വേറൊരു കളർ വന്നിട്ടുള്ളത് ഇതാ, ഇത് ചെറുതാണ് കേട്ടാ. ഇത് 3 mm ആണോ 2 mm ആണോ എന്നറിയാൻ വയ്യ. 2 mm ആണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ സൈസ്. ഇതൊരു പിങ്ക് കളറാണ്. ഇത് വെച്ചും കൊലുസുണ്ടാക്കിയാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ സിൽവറിൻ്റെ ക്രിസ്റ്റലാണ് കേട്ടോ. സിൽവറിൻ്റെ ക്രിസ്റ്റൽ, ഇതും കൊലുസുണ്ടാക്കുന്ന സംഭവം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെതാ ഇങ്ങനെ മറ്റേതുപോലെയല്ല, ഒരു ഇങ്ങനെ മാല പോലെയാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ റൗണ്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് സിൽവർ കളറാണ്. ഇതും കൊലുസുണ്ടാക്കുന്നതിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൊലുസ് നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 200 രൂപയ്ക്കൊക്കെ മുതൽ വിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കൊരു 150, നമ്മളൊക്കെ അളവിലുള്ളതാണെങ്കിൽ ഒരു 200 രൂപയ്ക്കൊക്കെ വിൽക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് പുതിയ ജ്വല്ലറി ഐറ്റംസിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. വിലയും കാര്യങ്ങളും ഒക്കെ ഡൗട്ടുള്ളവർ കാറ്റലോഗിൽ കയറി നോക്കുക. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ ചോദിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ദാ ഇതൊക്കെയാണ് നമ്മളെ ഫ്ലവർ ബീഡൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ ഓർഡർ ഉണ്ടെങ്കിൽ കാറ്റലോഗിൽ നോക്കാം, കാത്തിയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.